Hello, welcome back to the heaven of storyteller two point. ഇന്നലെ സ്റ്റോറി ഇടാൻ പറ്റാത്തത് സത്യം പറഞ്ഞ കഥ എഴുതിയിട്ടില്ലായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ കുഞ്ഞിന് വയ്യ, പിന്നെ കുഞ്ഞിനെ നോക്കിയിരുന്ന് രാത്രി നമുക്ക് ഉറക്കമില്ല. അങ്ങനെ ഇന്നലെ ഫുള്ള് ഞാൻ കിടന്നുറങ്ങി. അപ്പം കഥയിലോട്ട് പോകാം. ഇട്ടു എയർപോർട്ടിലുള്ള എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് സേഫാണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് രുദ്രനും ഇഷയും പോകുന്നത്. കാരണം രുദ്രന്റെ ആളുകൾ അവനൊപ്പമുണ്ട്. ഇട്ട് കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്യുന്നതുവരെ അവർ കൂടെ ഉണ്ടാകും. അത് ഇഷയ്ക്കൊരു സമാധാനം തന്നെയായിരുന്നു. അല്ലെങ്കിലും രുദ്രൻ അവൾക്ക് നൽകിയ ഉറപ്പ് ഉള്ളതിനാൽ തന്നെ ഇഷയ്ക്ക് ഒന്നിനും ഭയവും ഉണ്ടായിരുന്നില്ല. തിരികെ കാറിൽ വരുമ്പോഴെല്ലാം ഇഷയുടെ മുഖം ആകെ മ്ലാനമായിരുന്നു. എന്നാൽ എന്തൊക്കെയോ എന്തൊക്കെയോ നേടിയ സന്തോഷം. രുദ്രന്റെ കണ്ണുകൾ പലപ്പോഴായി അവളെ തേടിയെത്തി. രാത്രിയായതിനാൽ ഭക്ഷണം കഴിക്കാൻ രുദ്രൻ നിർബന്ധിച്ചുവെങ്കിലും അവൾ വേണ്ട എന്ന് പറഞ്ഞു. അതിനാൽ തന്നെ രുദ്രനും കഴിക്കുന്നില്ല. അത് കണ്ട ഇഷ ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. അങ്ങനെ പത്ത് മണിയായപ്പോഴാണ് ഇഷയും രുദ്രനും നന്ദിവനത്തിലെത്തിയത്. എന്നത്തെ പോലെയും ആരെയും ശ്രദ്ധിക്കാതെ അവർ ഇരുവരും മുകളിലേക്ക് പോയി. റൂമിൽ ചെന്ന ഉടനെ രുദ്രൻ തന്റെ മുഷിഞ്ഞ വസ്ത്രം മാറി മേല് കഴുകി വന്നു. ഈ സമയങ്ങളിലെല്ലാം തന്നെ ഇഷ ബെഡിലിരുന്ന് രുദ്രനെ നോക്കുകയാണ്. അവൾക്ക് എന്തോ തന്നോട് പറയാനുണ്ട് എന്ന് മനസ്സിലായ രുദ്രൻ അവൾക്കടുത്തേക്ക് പോകാൻ ശ്രമിച്ചു. അപ്പോഴേക്കും എന്നത്തെയും പോലെ അവന്റെ ഫോൺ അടിക്കുകയും ഇഷയെ ഒന്ന് നോക്കിയിട്ട് അവൻ പുറത്തേക്ക് ഫോണുമായി പോയി. അതിനാൽ തന്നെ ഇഷ തന്റെ ഡ്രസ്സെല്ലാം മാറി മേല് കഴുകി വന്നു. പുറത്തേക്ക് വന്നപ്പോൾ തന്നെ അവൾ കണ്ടു കട്ടിലിൽ കിടക്കുന്ന രുദ്രനെ. പെട്ടെന്ന് അവളെ കണ്ടതും അവളൊന്ന് പതറി. കുറച്ച് ദിവസങ്ങളായി അവർക്ക് സംസാരങ്ങൾ കുറവായതിനാൽ അവൾക്ക് അതിന് ബുദ്ധിമുട്ടായി തോന്നി. അത് കണ്ട രുദ്രൻ പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങി. പക്ഷേ ഇഷ രുദ്രന്റെ കയ്യിൽ പിടിച്ചു നിർത്തിയിട്ട് thanks Rudra, നിറകണ്ണുകളോടെ പറയുന്നവളെ കണ്ടതും രുദ്രന്റെ ഉള്ള നേറി. അവൾ അവനെ നോക്കി തുടർന്നു. Thank you for everything, thank you. തന്നോട് ഞാൻ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ഇന്ന് നടന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോഴൊരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. അതിന് കാരണം നീയാ രുദ്ര. ഒരുപക്ഷെ ഞാൻ ഒറ്റയ്ക്ക് നോക്കിയാൽ ഇത് നടക്കൂല, എനിക്കറിയാം. നീ ഉള്ളത് മാ നീ ഉള്ളത് കൊണ്ട് മാത്രമാണിത്. ശരിക്കും നിന്നെ ഞാൻ ചതിച്ചതല്ലേ? നിന്റെ മുത്തു.
ഞാൻ എന്നെ എന്നിട്ട് നീ സഹായിച്ചു. Thank you Rudra, thank you so much. എനിക്കിനി, ഇഷ പതറി പതറി പറഞ്ഞു. രുദ്ര, അന്ന് പറ്റിപ്പോയി. എനിക്ക് എനിക്ക് മറ്റു വഴികളില്ലായിരുന്നു. ഇഷ പറയുന്നത് കേട്ട് ഇഷ പറയുന്നത് കേട്ടുകൊണ്ട് രുദ്രൻ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ പതിയെ ബെഡിലേക്കിരുന്നു. ഇഷ പതിയെ അവൻ്റെ അടുത്ത് വന്നു. എന്നിട്ട്, രുദ്ര, നിനക്കെന്നോട് വെറുപ്പാണോ? ഇഷ രുദ്രന്റെ മുഖം കയ്യിലെടുത്തിട്ട് അവന്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. ക്ഷമിക്ക്, എന്നെ എനിക്കറിയാമായിരുന്നു നിനക്ക് ഞാൻ എന്തായിരുന്നു എന്ന്. ആ ഞാൻ തന്നെ നിന്നെ പറ്റിപ്പോയി. പക്ഷെ തിരിച്ചു വരാൻ സമയം കിട്ടിയില്ല. അതിനു മുമ്പ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അവൾ കരഞ്ഞുപോയി. ഒപ്പം അവൻ്റെ നെറ്റിയിൽ സ്നേഹത്തോടെ അവൾ തൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. എന്നിട്ട് വല്ലാത്തൊരു സ്നേഹത്തോടെ അവൾ അവൻ്റെ ചുണ്ടുകൾ കവരാൻ തുടങ്ങി, അവളുടേതായ സ്റ്റൈൽ. വേണ്ട എന്ന് വെച്ചിട്ട് പോലും രുദ്രന് തൻ്റെ വികാരത്തെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു വേള അവൻ ആ ചുംബനം മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി, വല്ലാത്തൊരു ഭ്രാന്തമായ ആവേശത്തോടെ. ഇഷയും ഒപ്പം കൂടി. അവസാനം ആ ചുംബനങ്ങൾക്കൊടുവിൽ ഇരുവരുടെയും ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. ഇരുവർക്കും അവരുടെ ശരീരത്തെ പൊതിഞ്ഞു പിടിച്ച വസ്ത്രങ്ങൾ അവരുടെ പ്രണയത്തിന് ശല്യമായി തോന്നി. അവരതിനെ ഒഴിവാക്കുക തന്നെ ചെയ്തു. ആ റൂമിൽ പിന്നീട് ശീൽക്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇരു ശരീരങ്ങളും തമ്മിൽ ഒന്നു ചേർന്നു. അവസാനം തളർന്നു വീഴുമ്പോൾ ഇഷ വല്ലാത്തൊരു പ്രണയത്തോടെ അവനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സമയങ്ങൾ പിന്നെയും കടന്നുപോയി. രുദ്രൻ മയക്കത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് ഇഷയുടെ നെഞ്ചിൽ തല ചായ്ച്ചു കിടക്കുകയാണ്. ഇഷയുടെ വിരലുകൾ അവന്റെ തലമുടിയെ തടവിക്കൊണ്ട് ഇരിക്കുന്നു. പിന്നെയും സമയം കടന്നുപോയി. രുദ്രൻ നല്ല ഉറക്കത്തിലാണ് എന്നുറപ്പ് വരുത്തിയ ഇഷ പതിയെ അവനെ തന്റെ നെഞ്ചിൽ നിന്നും മാറ്റിക്കിടത്തി. എന്നിട്ട് രുദ്രന്റെ നെറ്റിയിൽ ചെറു ചുംബനം നൽകിക്കൊണ്ട് ബെഡ്ഷീറ്റെടുത്ത് തന്റെ ശരീരം മറച്ചുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് നടക്കാൻ തുടങ്ങി. അതിനു മുമ്പ് അവൾ എന്തോ തന്റെ ബാ ഹാൻഡ് ബാഗിൽ നിന്നും കയ്യിലെടുത്തിരുന്നു. ബാത്റൂമിൽ കയറുന്നതിന് മുമ്പേ അവൾ തിരിഞ്ഞു രുദ്രനെ നോക്കി. എന്നിട്ട് അവൾ അകത്തേക്ക് കയറി വാതിൽ ചെറുതായി ചാരി. ഡോറ് ലോക്ക് ചെയ്യാൻ അവൾ നിന്നില്ല. ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൻ എഴുന്നേറ്റാലോ എന്ന ഭയത്തിൽ.
ഇഷ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം ഒന്ന് നോക്കി. അവൾക്ക് വല്ലാത്ത കരച്ചിൽ വരുന്നുണ്ടായിരുന്നു തന്റെ അവസ്ഥയോർത്ത്. കരച്ചിലോടെ തന്നെ അവൾ കയ്യിൽ സൂക്ഷിച്ച ഗുളികയിൽ നോക്കി. എന്നിട്ട് അത് വായിലേക്കിടാൻ നോക്കിയതും പെട്ടെന്നാണ് രുദ്രൻ അവളെ കാറ്റുപോലെ ഭിത്തിയിലേക്ക് ചേർത്തത്. ഇഷ ഞെട്ടി രുദ്രനെ നോക്കി. ചെകുത്താന്റെ ഭാവത്തോടെ അവളെ നോക്കുകയാണ് രുദ്രൻ. അവന്റെ കൈകൾ ഇഷയുടെ കയ്യിലുള്ള ടാബ്ലറ്റുകൾ മുറുകെ പിടിച്ചിരിക്കുകയാണ്. വിട് രുദ്ര, വിട്. ഇഷ കുതറി. എന്നാൽ അതിനൊപ്പം തന്നെ രുദ്രൻ അവളുടെ മേലുള്ള പിടുത്തം മുറുക്കി. എന്താടി ഇത്? എന്താണെങ്കിലും നിനക്കെന്താ? ഇഷ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോലെ അവനോട് ചീറി. അതിന് രുദ്രന്റെ കലി നിറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നിൽ നിന്ന് നിനക്ക് മോചനമില്ല എന്ന് പറഞ്ഞതല്ലേ നിന്നോട്? പറ്റില്ല, ഇങ്ങനെ നിന്റെ ആവശ്യങ്ങൾക്ക് പറ്റില്ല എനിക്ക്. പോണം, എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോണം. രുദ്ര എന്നെ വിട്, എനിക്ക് പോണം. ഇഷ അവൻ പറയുന്നത് ശ്രദ്ധിക്കാതെ അവൾ തുടർന്നുകൊണ്ടിരുന്നു. രുദ്രൻ തുടർന്നു, എന്നെ വിട്ടുപോകാനോ? നിനക്ക് തോന്നുന്നു ഇഷ, നീ ഇല്ലാത്ത ലോകത്ത് ഞാൻ ജീവിക്കുമെന്ന്, രുദ്രൻ ഉണ്ടാകുമെന്ന്? പറയുന്നതിനൊപ്പം ശരിക്കും രുദ്രൻ കരഞ്ഞു പോയിരുന്നു. ഇഷ ഞെട്ടി അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. എനിക്കൊരു ചാൻസ് കൂടെ താ ഇഷ. നിന്നോട് ചെയ്ത തെറ്റ് തന്നെയാ, അറിയാം എനിക്ക്. അതല്ല, നിനക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാനാണ് ആഗ്രഹമെങ്കിൽ അതിനും എനിക്ക് സമ്മതം. ഞാൻ വരില്ല ഇഷ നിന്റെ ലൈഫിൽ. അല്ലാതെ മരിക്കാൻ നിന്നെ ഞാൻ വിടില്ല. അത്രയും പറഞ്ഞ് രുദ്രൻ പുറത്തേക്ക് പോകുമ്പോൾ ഇഷ ഞെട്ടി നിൽക്കുകയായിരുന്നു. അവൾക്ക് രുദ്രൻ തന്നെ ഇപ്പോഴും പ്രണയിക്കുന്നു എന്നത് അവളോട് അവൻ പറഞ്ഞിരിക്കുന്നു. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അവളുടെ കൈകൾ തന്റെ താലിയിലേക്ക് നീണ്ടു. ഇഷ ഭിത്തിയിലേക്ക് ചാരി നിന്നു. കണ്ണുകൾ അടച്ചു. ആ നിമിഷം അവളുടെ മനസ്സുകൊണ്ട് സന്തോഷിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞാണ് ഇഷ പുറത്തേക്ക് ഇറങ്ങിയത്. ബെഡിൽ കിടക്കുന്ന രുദ്രന്റെ ടീഷർട്ട് ഇട്ടുകൊണ്ട് അവൾ അവനെ തിരഞ്ഞു. ബാൽക്കണിയിൽ നിന്നും സിഗരറ്റ് കൊളുത്തി നിൽക്കുന്നവനെ കണ്ടതും അവളുടെ ചുണ്ട് കൂർത്തു. അവൾക്ക് സിഗരറ്റ് ഇഷ്ടമല്ല, അത് തന്നെ കാരണം. ഇഷ വേഗം അടുത്തേക്ക് അവന്റെ അടുത്തേക്ക് ചെന്നിട്ട്, Rudra, no, don't do that. നിനക്കറിയില്ലേ ഈ സ്മെല്ല് എനിക്ക് പറ്റില്ല എന്ന്? ഇഷയുടെ ശബ്ദം കേട്ട രുദ്രൻ തന്റെ ടീഷർട്ടിൽ നിൽക്കുന്നവളെ കണ്ടതും അറിയാതെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് കുറുമ്പോടെ ചോദിച്ചു, അതിനെന്താ, നീ മരിക്കാൻ പോവുകയല്ലേ, പിന്നെന്താ? രുദ്ര. ഉം. ഇഷ അവന്റെ അടുത്ത് വന്ന് ആ സിഗരറ്റ് എടുത്ത് കളഞ്ഞുകൊണ്ട് ചോദിച്ചു, നീ എന്നോട് പറഞ്ഞത് സത്യമാണോ, അതോ എന്നെ എൻ്റെ തീരുമാനത്തിൽ നിന്നും പിൻവലിക്കാനാണോ? ഇഷയുടെ സംശയം ന്യായമായിരുന്നു. അത് മനസ്സിലായതിനാൽ രുദ്രൻ, നിനക്കെങ്ങനെ തോന്നുന്നതിൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അതിന് കാരണമേ ഞാൻ തന്നെയാണ്. രുദ്ര, ഇഷ പതിയെ വിളിച്ചു. ഇഷ, ഞാൻ നിന്നെ വല്ലാതെ വേദനിപ്പിച്ചോ? നിനക്ക് എന്നോട് ക്ഷമിക്കാമോ? എനിക്കറിയില്ല. ഞാൻ എനിക്ക് നിന്നോട് ദേഷ്യം തന്നെയായിരുന്നു. നിന്നെ ദ്രോഹിക്കാൻ തന്നെയായിരുന്നു ഈ വിവാഹം പോലും. പക്ഷേ ഞാൻ തോറ്റു. ഞാൻ പഴയ രുദ്രനായി. നിന്നെ നഷ്ടപ്പെടുമെന്ന് പെട്ടെന്ന് എന്തോ ആലോചിച്ചതുപോലെ രുദ്രൻ പാതി വഴിയിൽ നിർത്തി. അത് കണ്ട ഇഷ ചിരിയോടെ, എനിക്കറിയാം രുദ്ര, നിന്റെ ഭയം എന്താണ് എന്ന്. രുദ്രൻ എന്താണ് എന്ന പോലെ ഇഷയെ നോക്കി. ഇഷ തുടർന്നു, എൻ്റെ ഫാമിലി ബലിയാടായത് എനിക്ക് വേണ്ടിയാണ് അല്ലേ? എൻ്റെ ജീവൻ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടും എന്നല്ലേ, അല്ലേ? പെട്ടെന്ന് രുദ്രൻ അവളുടെ വാ പൊത്തിക്കൊണ്ട് പറഞ്ഞു, ഇല്ല, നിന്നെ എന്നിൽ നിന്ന് ആർക്കും പിരിക്കാൻ കഴിയില്ല. അതിന് രുദ്രൻ മരിക്കണം. അവന്റെ വാക്കുകൾ കേട്ട ഇഷ മുറുകെ അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവന്റെ കഴുത്തിന്റെ ഇടുക്കിൽ തന്റെ ചുണ്ടുകൾ ചേർത്തു. രുദ്രൻ പുളഞ്ഞു പോയി. ദേ നിർത്തിക്കോ, ഇനിയും ഒന്നും കൂടെ നീ എന്നെ താങ്ങൂല. രുദ്രൻ കുറുമ്പോടെ ഇഷയെ നോക്കി പറഞ്ഞു. ഞാനേ താങ്ങും. ഈ ചെകുത്താന്റെ പ്രണയം എനിക്കതല്ല, എനിക്കല്ലാതെ മറ്റൊരാൾക്കും താങ്ങാൻ കഴിയില്ല. കാരണം നിനക്ക് വേണ്ടി ജനിച്ചവളാണ് ഞാൻ. രുദ്രന്റെ നെഞ്ചിൽ ചേർന്നുകൊണ്ട് അവന്റെ കവിളിൽ തന്റെ കരം ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. അത് മാത്രം മതിയായിരുന്നു രുദ്രന് അവളോടുള്ള തന്റെ പ്രണയം തുറന്നു കാണിക്കാൻ, അവളിലേക്ക് തന്റെ പ്രണയം ഒഴുക്കാൻ. തുടരുന്നു. അപ്പോ ഇഷയും രുദ്രനെ ഒന്നിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം കേട്ടോ, ഒരു കുറച്ച് പാർട്ടുകളിൽ തന്നെ നമുക്കറിയാം എന്താണ് ഇഷയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നും എല്ലാം. ആക്ച്വലി ഇന്നലെ വരാതിരുന്നതിന് സോറി. അതങ്ങനെയാ, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വയ്യെങ്കിൽ അറിയാലോ, അത് കുഞ്ഞു ആവയല്ലേ, അവൻ്റെ കാര്യങ്ങളല്ലേ നമ്മൾ ഫസ്റ്റ് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് നാളെ കണ്ടാലോ അടുത്ത കഥയുമായി. അപ്പോൾ എല്ലാവർക്കും നന്ദി. അന്വേഷിക്കുന്നവർക്കും കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നവർക്കും എല്ലാവർക്കും നന്ദി. അപ്പോൾ ബൈ, നാളെ കാണാം പുതിയ കഥയുമായി നാളെ.